നമസ്കാരം. ജാതി പറഞ്ഞ് രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സ്മൃതി ഇറാനി. അദ്ദേഹം ഇപ്പോൾ സ്ഥിരമായി ജാതി പറഞ്ഞ് സംസാരിക്കുന്നു. ആളുകളിലേക്ക് ഇത് ഏത് രീതിയിലുള്ള സന്ദേശമായാണ് എത്തുന്നതെന്ന് രാഹുലിന് നന്നായി അറിയാം. ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ ആകർഷിക്കാനുള്ള ശ്രമങ്ങളാണ് രാഹുൽ ഇപ്പോൾ പതിവായി നടത്തുന്നത്. അതിനായി കൃത്യമായി കരുനീക്കവും നടത്തുന്നുണ്ട്. നല്ലതോ ചീത്തയോ ഏത് തന്നെയായാലും വ്യത്യസ്തമായ രാഷ്ട്രീയമാണ് ഇപ്പോൾ രാഹുലിനുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ പ്രശസ്തമായ പല ക്ഷേത്രങ്ങളിലും സന്ദർശനം നടത്തി. എന്നാൽ വോട്ടർമാരിൽ പലരും ഇത് സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഈ തന്ത്രം പരാജയപ്പെട്ടതോടെയാണ് ഇപ്പോൾ പുതിയ ഇടത്തിലേക്ക് രാഹുൽ മാറിയത്. ക്ഷേത്ര സന്ദർശനങ്ങളിൽ നിന്ന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിഞ്ഞു. ആ തന്ത്രം ഫലിക്കാതെ വന്നതോടെ എല്ലാ വിഷയങ്ങളിലേക്കും ജാതി വലിച്ചിടുന്നത് രാഹുലിന്റെ പതിവായി. എന്നാൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള രാഹുലിന്റെ തന്ത്രമാണെന്നും സ്മൃതി ഇറാനി പ്രതികരിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുലിന് വളരെ പ്രസക്തിയുണ്ടെന്ന് കാണിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസും നടത്തുന്നത്. മിസ് ഇന്ത്യൻ ദളിത് ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ ഇല്ലെന്നുൾപ്പെടെയുള്ള വിവാദ പരാമർശങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇത്തരത്തിൽ പ്രകോപനപരമായ പ്രസ്താവനകൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് തരം താണ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ് രാഹുലിന്റെ ശ്രമം. എന്നാൽ ഇതുകൊണ്ടൊന്നും ഒരു ഉപയോഗവും കാണില്ല. കേന്ദ്ര സർക്കാരിനും മിസ് ഇന്ത്യയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അദ്ദേഹത്തിന് വളരെ വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാകുമെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ആകർഷിപ്പിക്കാനുള്ള ഈ തന്ത്രപരമായ രാഷ്ട്രീയമാണ് ഇപ്പോൾ രാഹുലിന്റേതെന്നും മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സ്മൃതി ഇറാനി പ്രതികരിച്ചു. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.